മൊച്ചെന്ന് വിളിച്ചൊക്കെ ചേച്ചി വിളിയിട്ടത്
ഒച്ചയെന്നാ ഞാൻ കേട്ടത്.
മൊച്ചാന്ന് ഞാൻ വിളിച്ചത്. വിളിയൊക്കെ പാടില്ല.
മൊച്ചേന്നൊക്കെ സ്വന്തമായിട്ട് അങ്ങ് വിളിച്ചാ മതി. മൊച്ചെ കുച്ചോ ഒച്ചെന്നൊക്കെ.
ഒച്ച അതെന്താ? ഏ
ഒച്ചെന്ന് പറഞ്ഞാല് പുറത്ത് തൊണ്ട് വെച്ചിട്ട് നടക്കുന്ന ആള്.
തൊണ്ടോ?
ആ
ഏയ് വാക്കുകൾ ശ്രദ്ധിക്കടാ. ഞാൻ ഒരാണാണ്. ഓക്കെ, ഞാൻ ഒരാണാണ്, ഞാൻ ഒരാണാണ്.
എന്താ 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 പ്രശ്നം?
ഓക്കെ, ആൾക്കാർ ശ്രദ്ധിച്ച് സംസാരിക്കണം മാൾട്ടിയെ.
പിന്നെ ഒച്ചിന്റെ പുറത്ത് തൊണ്ടല്ലാതെ വേറെ വല്ലതും ഉണ്ടോ?
ഏയ് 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 മാൾട്ടിയെ, ഞാൻ അതിന്റെ ആളല്ല. Okay,
അയ്യേ, എടാ നിങ്ങൾക്ക് തൊണ്ടെന്ന് മനസ്സിലായോ? പുറം തൊണ്ട്, പുറം
no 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 no, please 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 please.
ഒച്ചിന്റെ പുറത്ത്.
അത് അത് നുപ്പിനോട് പറയാ പ്ലീസ്. കൂരിനായ കൂരിനോട് ഇങ്ങനത്തെ പറയല്ല പ്ലീസ്.
അതെന്താ ഞാൻ എന്തെങ്കിലും ബാഡ് പറഞ്ഞോ?
ശ്ശേ, ചി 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 ചി
പുറത്തെ ഒച്ചിങ്ങനെ പോകുമ്പോ അതിന്റെ പുറത്തൊരു തൊണ്ടില്ലേ?
ഐ ചി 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 ചി. തൊണ്ട് ഞാൻ കണ്ടു. പറ, എന്നിട്ട് പറ പറ.
അത് എന്താ പറയാ എന്താ പറയാ?
ഏയ് മാന്യമായ സംസ്കാരറ്റുവാ. ഓക്കെ,
തോട് തോട് തോട്
തോട് അല്ല പുഴ, തോന്ത് തോട്.
തൊട്ട് അല്ലല്ലോ.
ഏയ് പ്ലീസ് പ്ലീസ് മാൾട്ടി, സംസ്കാരം പറയല്ലേ നീ പ്ലീസ്.
എന്താ പറയണ അതിന് നിങ്ങൾ ഒച്ചിന്റെ പുറത്തിരിക്കുന്ന സാധനത്തിന് എന്താ പറയാ?
ഞണ്ട്.
ഞണ്ടോ? ഞണ്ടല്ല,
ആ കൊച്ചിന്റെ പുറത്ത് ഞെറ്റിന്റെ പുറത്തിരിക്കുന്ന സാധനം ഞണ്ട്.
ഒച്ചിന്റെ പുറത്തിരിക്കുന്ന സാധനത്തിന് എന്താ പറയാ?
പേര് പറയണ്ട, അതിന്റെ പേരാണ് ഞണ്ട്.
അതിന്റെ പേരാണ് ഞണ്ടോ?
പിന്നെ ഒച്ചിന്റെ പുറത്തിരിക്കണ
എടാ, അതിന്റെ പുറത്തിരിക്കുന്ന തൊണ്ട്.
അത് അച്ചേ ചി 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 ചി. ഈ പെണ്ണ് ആളാകെ വസളാക്കാലോ. അച്ചേ അച്ചി ചി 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 ചി.
തോട് തോട്, ആ അതന്നെ തോട്. ഞാൻ അത് തോടല്ല, തൊണ്ട് തൊണ്ട്, ആ തൊണ്ട് തൊണ്ട്.
തോടല്ല, പുഴ പുഴ കുളം. ഹേയ് ഹേയ് മാൾട്ടി പ്ലീസ് പ്ലീസ്.
എന്താ
ഇക്കുറി ഞാൻ ഒരു ഫാമിലിയായിട്ട് ജീവിക്കണ ആളാ, പ്ലീസ്. ഇതിന്റെ ഇപ്പൊ ഇതിന്റെ ഇപ്പൊക്കെ കാണുന്നുണ്ട് ഇത്, പ്ലീസ്
ഞാൻ ഞാൻ
പ്ലീസ്. എന്നെ കാല് പിടിക്ക.
നമ്മള് തേങ്ങ എടുത്ത് കഴിഞ്ഞാ അതിന് അതിന്റെ പുറത്തിന് എന്താ പറയാ?
തേങ്ങ തേങ്ങ കഴിഞ്ഞ ചൗരി
തേങ്ങയുടെ പുറന്തോടിന് എന്താ പറയാ?
ചൗരി
അതിന്റെ പുറന്തോടിന് എന്താ പറയാ?
ഞാൻ തേങ്ങ എടുക്കാനുള്ള സംസ്കാര സമ്മേളനം ഇവിടെ തേങ്ങയുടെ.
തൊണ്ടെന്നാണേ പറയുന്നത്.
ഏയ് പ്ലീസ് പ്ലീസ്, ഞാൻ ഒറ്റക്കച്ച കുഴപ്പമില്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട്.
ആര് കേൾക്കുന്നു?
പ്ലീസ്
ആര് കേട്ടാലും തൊണ്ടിന് തൊണ്ടെന്നല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും പറയണോ?
നോ പ്ലീസ്, എനക്കറിയില്ല, അത് വേറെ ഭാഷയാണ്. പ്ലീസ്.
ചിരട്ടല്ല, വെറുതെ ചുമ്മാ പറയാ. നമ്മളെ മലക്കാരെ പറയും ചകിരി. ചകിരി അല്ല, അതിന്റെ പുറത്ത് പറയാ, പുറത്തുള്ളേ
പുറത്തുള്ളതിന് ചൗരി, ചൗരി കഴിഞ്ഞാൽ ചെറ്റ.
പുറത്തുള്ള പുറത്തുള്ളത് പുറം തോട്, തോട്, പുറം തൊണ്ട്, തോട്, തോട്.
തോടൊക്കെ തോടും പുഴൊക്കെ ഉണ്ട്, അതൊക്കെ സത്യം. ഏയ് നോ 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 നോ, പുഴ ഒക്കെ തോട് ഒക്കെ. ചിരട്ടൻ്റെ അടിയിൽ കിടക്കണ ചൗരിയുടെ മേലെ കിടക്കണതാണ് ചിരട്ട, ചിരട്ടൻ്റെ അടിയിൽ കിടക്കണതാണ് ഞൗഞ്ഞി, ഞൗഞ്ഞിയുടെ അടിയിൽ കിടക്കണ തേങ്ങ, തേങ്ങയുടെ ഉള്ളിൽ വരുന്ന പൊങ്ങ്.
നിങ്ങൾക്ക് തൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ നാട്ടില് നിങ്ങളെ നാട്ടിൽ ചകിരിപ്പൊളി എന്നാണോ പറയണത്? ചകിരിപ്പൊളി എന്ന് പറഞ്ഞാല് ആ ചകിരി അല്ലേ?
അല്ല, അതിന് ഞങ്ങളുടെ മണ്ണാട്ടെന്ന് പറയും ചകിരിക്ക്. മണ്ണാട്ടയാണ് ഞങ്ങളുടെ ചകിരിക്ക് പറയല്. പിന്നെ രണ്ട് കണ്ണ് കണ്ടില്ലേ,
ചകിരി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ തോടെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടല്ലേ അതിനെ ഉരുക്കി ഉണ്ടാക്കുന്നേ?
ഉരുക്കൂല നമ്മള്, ഒരിക്കലും ഉരുക്കൂല, അടുപ്പ് കിട്ട് കത്തിക്കല.
വെള്ളത്തിൽ ഇട്ട് ചീക്കത്തില്ലേ?
ഇല്ല, ഞങ്ങളെ ചീക്കാൻ നിൽക്കില്ല, ഞങ്ങളെ അടുപ്പ് കിട്ട് കത്തിക്കല ചിരട്ട. ഓക്കെ. പിന്നെ അതിന്റെ രണ്ട് കണ്ണെടുക്കും,
അപ്പൊ നിങ്ങളെന്തിനാ ഇപ്പൊ ഒച്ചിന്റെ കാര്യം പറഞ്ഞത്?
രണ്ട് കണ്ണെടുക്കും അതിന്റെ തേങ്ങയുടെ രണ്ട് കണ്ണ്. ആ കണ്ണ് ഞങ്ങൾ ഈർക്കളേറ്റ് കുത്തിപ്പൊളിച്ചിട്ട് ഈ
ചെപ്പ് ചെപ്പ് ചെപ്പ്
അതിന്റെ ചെപ്പൊക്കെ ഒന്ന് തരാൻ തോന്നുന്നുണ്ട് ഇക്കിപ്പോ.
ചെപ്പിനെന്താ പറയാ? ചെപ്പ്
ആരെ ചെപ്പ്? ഞങ്ങളുടെ ചെപ്പ് എന്ന് പറഞ്ഞാൽ ചെപ്പക്കുറ്റി കടിക്കാന്നാ
അല്ല റോയൽ ചെപ്പ്.
ഓരോ വേർഡിട്ട്.
ഞങ്ങളുടെ നാട്ടിൽ അതിനെ അങ്ങനെ തന്നെ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണെന്ന് എനിക്കറിയത്തില്ല.
ഞങ്ങളെ നാട്ടിലുള്ള ഒരു മലപ്പുറം കാറ്റ് വരുമ്പോ ഞങ്ങളെ, ഞാൻ ഇപ്പൊ മലപ്പുറം വെച്ചാ
നിങ്ങളെ മലപ്പുറംകാർക്ക് എന്തോ കൊമ്പുണ്ടോ ഇങ്ങനെ പല ഭാഷ മാറ്റി പറയുന്നത്?
അല്ല, ആ ഭാഷകൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ തൊണ്ട് കുളം അത് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുളം എന്ന് പറഞ്ഞാൽ തോടുണ്ട്.
ഞങ്ങൾ
ജിപ്പ് അടിക്കല്ലേ, ഡയറക്റ്റ് അടിയാ. ഏ ഞാനും അടിക്കട്ടെ എന്നാ ഒരു ക്ലാസ് പ്ലീസ്. ആ മൂട്ടാക്കണമെന്നില്ല എന്ന് പറഞ്ഞൂട്.
എന്താ അവനിപ്പോ എന്നെ കല്യാണം കഴിക്കണമെന്നോ?
അവനെന്തിപ്പോ കല്യാണം കഴിക്കണോ തന്നെ?
സോനുവിനോട് കല്യാണം കഴിക്കണോന്ന്
അതാണ് അവൻ പറഞ്ഞത്.
അന്നിട്ട് സംസാരിക്കുമ്പോ ഓണക്ക് അന്നിട്ട് ഞാൻ എന്തെങ്കിലും പറയുമ്പോ നിന്നോട് വന്നിട്ട് വാണ്ട മാളു ചേച്ചിയാണ്, വാണ്ട മാളു ചേച്ചിയാണെന്ന്. ഏ കല്യാണം കഴിക്കാൻ ഡയറക്റ്റ് ചോദിച്ചോ, ഞാൻ കെട്ടിച്ചേരിച്ചിട്ട് നിൽക്കണ്ട, ഓടിപ്പോയിക്കോ ചാടിപ്പോയിക്കോ, ഒരു കഥ.
അതെന്താ നിങ്ങൾ കെട്ടിച്ചിടാത്ത? എന്നെ പോലെ ഒരു മരുമോളെ കിട്ടുന്ന എന്താ നിങ്ങൾക്ക് സൂഹിക്കത്തില്ലേ?
പക്ഷെ അത്ര വലിയ രസമില്ലേ, അതാണ് എനിക്ക് വലിയ പോരാ, കാണാൻ രസമില്ലേടി.
ഞാൻ ഇനി കരുവെന്നൊക്കെ വിളിച്ചിട്ട് അമ്മായിയപ്പാന്ന് വിളിക്കും നിങ്ങളെ.
അല്ലാ എന്തൊരു രസമായിക്കാരല്ലേ.
ബാപ്പാ.
ഞാൻ സുമിണ്ടായി പോയി, അല്ലെങ്കിൽ ഇതിന് മറുപടിയോ പറഞ്ഞിരുന്നു. ഇപ്പഴല്ല അവള് പോയത് ചേട്ടാ.
ഞാൻ ഞാൻ സു- ഞാൻ സുമീതാനെ ഉമ്മച്ചീന്ന് വിളിക്കും.
സുമിയെ അന്നെ ഉമ്മച്ചിന്ന് വിളിക്കത്ര.
എനിക്കെന്താ ഒരു കുറവ്? നോ പോന്നിട്ട് ചെക്കൻ.
അന്റെ ചെക്കൻ ആ പോണ്, ചെക്കൻ അന്നെ കാണുമ്പോ ഒരു കളിയുണ്ട് ചെക്കന്.
ആ, എനിക്ക് മനസ്സിലായി. അവൻ വന്നപ്പോഴേ ഊട്ടക്കണ്ണിട്ട് നോട്ടമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവന്റെ കളി.
ആ നല്ലൊരു നോട്ടൊക്കെ ഉണ്ട്. ഏ അടക്ക ആ സാധനമൊക്കെ തന്നത് ഓനാണ്. ഏ എന്നോട് പറഞ്ഞ അത് ഏ ഏ സോറി അന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത്.
ആ,
കേട്ടോളി കേട്ടോളി, ഞാൻ സ്പീക്കർ ഊരി. ആ ആ അന്നെ പറ്റിയാണ് സോന ഈ പറഞ്ഞേ.
എനിക്ക് എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് അവന്റെ ആ- അവൻ എന്നെ ഊട്ടക്കണ്ണിട്ട് നോക്കിയതും മാറി നിന്ന് ഞാൻ നോക്കിയപ്പോ ആ കതകിന്റെ ഇടയിൽ കൂടെ വിടവി കൂടെ എന്നെ നോക്കിയതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ആ ആ ഒരു നാണമൊക്കെ ഞാൻ ശ്രദ്ധിച്ചു അവന്റെ.
എടാ ഇന്നെ കാട്ടിയത്തെ കാര്യം ഞാനല്ലല്ലോ പറഞ്ഞത്.
ഞാനല്ലേ പറഞ്ഞത്?
മാൾട്ടല്ലേ പറഞ്ഞത്, ഞാനാ പറഞ്ഞത്. ചില കാട്ടിട്ടുണ്ടാവും, ഓള് കണ്ടിട്ടുണ്ടാവും. ഏ മതി മതി മതി
അവിടുന്ന് ഓടി പിടിച്ചാ വരുന്നത്.
മതിന്നറിയില്ല. ഞാൻ കാട്ടിയല്ലേ പറഞ്ഞു, ഓളല്ലേ പറഞ്ഞത്, ചേച്ചിയല്ലേ പറഞ്ഞു. ഇജ്ജ് പറഞ്ഞ
നാച്ചുക കണ്ടില്ലേ? നാച്ചുക കണ്ടില്ലേ? അവൻ അവന്റെ നാണവും അവൻ ഓടി വന്ന് സാധനം തന്നിട്ട് അവന്റെ ഒരു പോക്കും ഒക്കെ കണ്ടില്ലേ? നാച്ചുക്ക കണ്ടില്ലേ?
ആ കണ്ടു. ഒരു ഇടയിൽ കൂടെ നോക്കിയാ
ആ. ആ.
ഇജ്ജ് ഇടയിൽ കൂടെ നോക്കിയടാ, നോക്കിയോ? ആ ഓക്കെ, നോക്കിക്കണോ, സമ്മതിച്ചു. എന്തെങ്കിലും കുഴപ്പമില്ല, പറഞ്ഞാ മതി, പറഞ്ഞാ മതി, ഇന്നെ പറയണ്ട, പറഞ്ഞാ മതി.
എന്തിനു നോക്കി? എന്തിനു നോക്കി പറ.
ഓക്കെ,
എന്തിനാ അവൻ നോക്കി? അവൻ എന്തിനു നോക്കി?
ആ എന്തിനു നോക്കി,
അപ്പൊ അത് പറയാൻ പറ, അത് പറയാൻ പറ, അത് പറയാൻ പറ. ആ,
എന്തിനു പറയാണ്ട് ഇന്നോടല്ലേ പറയണ്ടത്, ഇരിക്കണം ആൾട്ടിച്ചെന്ന് പറയും.
എന്തിനു നോക്കി?
ഏ എന്തിനു നോക്കിയെന്ന് പറയും. ഓ എന്റെ മാരെന്തല്ലേ കൂറിനാണ്, കൂറിനായ ഇജ്ജ് പറയും കിട്ടലൊക്കെ എന്താ നിക്ക്. ഏ ഇജ്ജ് ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാക്കും, അതിന്റെ അടി പുള്ളിക്ക് രണ്ട് കുത്തിപ്പോ പറ കിട്ടി.
അല്ല,
ഇപ്പൊ നാട്ടിൽ പോയി.
എന്നോട് പറഞ്ഞോ പോണത്? സത്യം പറ,
പറഞ്ഞില്ല.
ദൈവം സത്യം പറഞ്ഞ
സത്യമായിട്ട് ഇന്നലെ ഇന്നലെ പോകുന്നതിന് മുമ്പിട്ടാണ് എന്റെ അടുത്ത് മെസ്സേജ് അയക്കുന്നത് ഞാൻ പോകുന്നെന്ന്.
തന്നെ
ഒരു ടു അവേഴ്സ് മുമ്പേ.
പറഞ്ഞോ? എന്നോട് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചില്ലേ? എന്നോട് പറഞ്ഞിട്ടില്ല.
എനിക്ക് ഭയങ്കര വിഷമമായി അങ്ങനെ പറയാതെ പെട്ടെന്ന് പോവാ. നമ്മള് ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് അതൊരു പെട്ടെന്ന് പോയപ്പോ ഭയങ്കര സങ്കടമായി പെട്ടെന്ന് പറഞ്ഞു.
ഞാൻ സത്യം ഞാൻ സത്യം പറയാ ഫ്രണ്ട്ഷിപ്പ് വിടുകയാണ്. എന്തിനാ നമ്മൾ വെറുതെ ആ ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് തോന്നുന്നതിൽ.
അതെന്താ? എന്താ
അതുകൊണ്ട് എൻ്റെ എൻ്റെ പെണ്ണുങ്ങൾ പ്രശ്നമായി, പെണ്ണുങ്ങൾ തെറ്റിപ്പോയി. ഓൻ മൂന്നരക്കൊക്കെ വിളിച്ചിട്ട് പിന്നെ ഒരുപാട് പ്രശ്നങ്ങളാ. അതുകൊണ്ട് ആ ഫ്രണ്ട്ഷിപ്പൊക്കെ വേണ്ട.
പെട്ടെന്ന് സഡൻലി പോയതാണ്,
ഏ
പെട്ടെന്ന് പോയതാ.
ആ പെട്ടെന്ന് പോയതാണ്, പെട്ടെന്ന് പോണം, അല്ലെങ്കിൽ അവിടെ അത് അറിഞ്ഞിട്ടില്ലേ ചേച്ചി? ആദ്യം കെട്ടിയത് ഒഴിവാക്കിയല്ലോ അവനെ. രണ്ടാം ഏ മൂന്നെണ്ണം കെട്ടി മൊത്തത്തില്.
ആ, എന്നിട്ട്
ഫസ്റ്റ് കെട്ടിയത് ഇവന്റെ ഈ പോക്കിരുത്തം കൊണ്ട് താ എന്തോ എന്തോ ഓളെന്തോ ഉമ്മച്ചേക്ക് താടി കൊഴിഞ്ഞു പോയി, അപ്പോൾ ഓള് പോയി. ഫസ്റ്റ് കെട്ടിയത് താടി വെപ്പല്ലോ, അത് ഓൽക്ക് അറിയില്ലല്ലോ.
ഇപ്പൊ താടി കൊഴിഞ്ഞു പോയോ?
ഇതിങ്ങനെ അയക്കലും പിടിച്ചിട്ട് ഇങ്ങനെ പോവല്ലേ, ഇങ്ങനെ ഹായ് സുഹാന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ ഉപ്പൊക്കെ ഇല്ലാത്ത അനാവശ്യം പറയരുത് കേട്ടോ.
ഉപ്പൊക്കെ ഇതിലുണ്ട്, എന്റെ ലൈവിലുണ്ട്.
ആ
ആ പിന്നെ അപ്പൊ ഫസ്റ്റ് കെട്ടിയത് അങ്ങനെ ഉമ്മ ഏ
ഇവിടെ പറയുന്നേര് ഇവിടെ വരാൻ പറയും.
അല്ല ഞാൻ ഉള്ള കാര്യം പറഞ്ഞ, അതിലിപ്പോ എന്താ?
ഇപ്പൊ അപ്പുറത്തുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഇല്ലാതെ
ആ, പുള്ളി ഇല്ലാത്തപ്പോ പുള്ളിയെ പറ്റി പറയണ്ട.
ഉള്ള കാര്യമാണ് പറയുന്നത്. ഒരു കഥ ഉള്ള കാര്യം ഓള് കേക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് കല്യാണം കഴിച്ചു, ഫസ്റ്റ് കല്യാണം കഴിച്ചു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഓള് ഉമ്മ കൊടുത്തേക്ക്, ആദ്യരാത്രിക്ക് ഉമ്മ കൊടുത്തേക്ക് താടി പോയേക്ക് ഓള് ഇറങ്ങിപ്പോയി. ഭീകര രൂപം കാണാൻ വെച്ചാച്ചിട്ട്. രണ്ടാമത്തെ കെട്ടി, രണ്ടാമത്തെ കെട്ടി.
പക്ഷെ ആ താടി പോയാ ഭയങ്കര ഒരു ഭീകര രൂപം തന്നെ ആവും അതല്ലേ?
ആ പിന്നെ ഒരു കോലക്കാര്, ചെറിയ വലിയ ആളും ചെറിയ മുഖം.
ആ
രണ്ടാമത്തെ കല്യാണം കഴിച്ച് അടിച്ചു വരുമ്പോ, ഇങ്ങനെ അടിച്ചു വരൂല പെര പെര അടിച്ചു വരുമ്പോ ക്രിക്കറ്റ് ബോളിലിട്ട് മേത്ത് എറിഞ്ഞിക്കണ്
ആ ആര്
നുപ്പു.
ആരെ?
ഓന്റെ രണ്ടാമത്തെ കെട്ടിയോളെ അപ്പ ഓള് ഇവൾക്ക് പിരാന്താറിട്ട് ഓള് ഇട്ടെറിഞ്ഞു പോയി.
ഉം.
ഇപ്പൊ മൂന്നാമത്തെ കെട്ടിയത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. എപ്പോ വിളിച്ചാലും അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോ വിളിച്ചാലും നുപ്പോടെ എത്തണം.
അഡ്ജസ്റ്റ്മെന്റോ? പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ വീട്ടിലാട്ടോ, ചിലപ്പോ വൈഫ് കേൾക്കുന്നുണ്ടായിരിക്കും.
കേട്ടോട്ടെ, ഉള്ള കാര്യല്ലേ. ഇപ്പൊ ഈ മുപ്പത്തിയേഴ് എപ്പോ വിളിച്ചാലും നുപ്പോടെ എത്തണം. ഒരു മിനിറ്റ് വൈകിയ പ്രശ്നം. പിന്നെ നാട്ടിൽ ചെന്നാൽ TIKTOK ഇടാൻ പാടില്ല, ലൈവിൽ വരാൻ പാടില്ല, ഭയങ്കര കർശന.
ഉം ഉം.
അതുകൊണ്ട് ഇപ്പൊ പൊയ്ക്കാണ്. ഇതെല്ലാം പരസ്യമായ രഹസ്യമല്ലേ, ഉള്ള കാര്യല്ലേ.
പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ മൂന്ന് കെട്ടിയതൊന്നും.
അല്ല, അതും ആടും പാണ്ടില്ല. ഓന്റെ ഫുള്ള് രഹസ്യങ്ങളും എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ നോട്ടീസ് ആണെന്നുള്ളത് ഏഹ് ഇപ്പൊ പരസ്യമായി.
അത് പരസ്യമായല്ലോ.
ഞാൻ നോട്ടീസാന്നുള്ളത് ഓനക്കറിയില്ലല്ലോ. സമ്പതി വാർത്തായ സൂയന്തയാണ് ഞാൻ, മനസ്സിലായിട്ടോ?
നിങ്ങൾ എത്ര കല്യാണം കഴിച്ചു?
അതുകൊണ്ട് അത് ഞാൻ ഒറ്റൊന്ന് അത് പോരെ. ഇനി എന്തിനടിക്ക്?
അതെന്താ ഒന്നില് മതി വെച്ചു?
ഇജ് കണ്ടതല്ലേ ഓളെ?
ആ
ഇജ് കണ്ടതല്ലേ? എങ്ങനെയുണ്ട്?
സുന്ദരിയാ.
സ്കൂട്ടല്ലേ? അല്ല, സ്വഭാവം സ്കൂട്ടല്ലേ?
ക്യൂട്ടല്ലേ ഇതോ? ക്യൂട്ട്.
ആ ക്യൂട്ടല്ലേ സ്വഭാവം? ഏ നാട്ടുകാരുടെ ഇടയിലല്ലേ?
ഏ
ഇവിടെ എന്താണ് ഇനി എന്നോട് പറയണ, ഇഞ്ഞേറ്റ് നിങ്ങൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാരും കഷായത്തിലാ കൊടുക്കണം, ഞാൻ ഹോർലിക്സ് കലക്കി തരുന്നത്.
ഉം. മല്ലു എത്തിയോടാ?
മനസ്സിലുണ്ടോ?
ഉം.
അങ്ങനത്തെ പ്രശ്നങ്ങളാ. ഹോർലിക്സിലാ കലക്കി തരികയാണ്. ഏത് ദാശീനയം പാലി അറിയില്ല.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
ഏയ് ഞാൻ റിസ്ക് എടുക്കില്ല. ഒരു ഒരു
ജീവിതല്ലേ ഉള്ളു. ചത്ത് കഴിഞ്ഞാ പിന്നെ വേറെ കല്യാണം കഴിക്കാൻ പറ്റില്ല.
എന്തിന്? പിന്നെ വേറെ ഉണ്ട്. ചിങ്കിനുക്ക് കരാട്ടനാള്, ചിങ്കിനുക്ക് ചിങ്കിനുക്ക് ചിങ്കിനുക്ക്.
പക്ഷെ കണ്ടാ അങ്ങനെയൊന്നും പറയില്ലല്ലോ.
ഏ കണ്ടാല അതിന് നാ ഇപ്പൊ നിന്നെ കണ്ടാല് ഞാൻ ഈ ലൈവില് കാണുന്നത് പുറത്ത് വേറല്ലേ, അതുപോലെ ഓള് ഈ പെരയില് വേറെയും നാട്ടുകാരുടെ ഇടയിൽ വേറെയാ.
കണ്ടാ ആ
ഓള് കൂരനായ സുമിയ ഹരിയാഞ്ഞിട്ടാ. എല്ലാരും ടാപ് ടാപ്പ് അടിക്കണേ.
Let's talk to the first on the screen, everyone, everyone.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കണേ.